ഹായ് ഹലോ എന്റെ കൂട്ടുകാർക്ക് ഇന്ന് ഞാനൊരു അടിപൊളി ഫേസ് പാക്കാണ് പറഞ്ഞു തരുന്നത്. ഇത് വന്നിട്ട് flaxseed, ഇതിന് ചണവിത്തെന്നും പറയും. ഇത് വന്നിട്ട് സ്കിന്നിനായാലും അതുപോലെ തന്നെ മുടിക്കായാലും എല്ലാത്തിനും അടിപൊളിയാണ് കേട്ടോ. എന്റെ കൂട്ടുകാർ ഇന്ന് വരെ ട്രൈ ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഫേസ് പാക്കാണ് ഞാൻ ഇതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ എന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്ര എഫക്റ്റീവായിട്ടുള്ള സംഭവമാണ്. ആദ്യം ഞാൻ പാൻ അടപ്പ് വെച്ച് ഇതിലേക്ക് ഞാൻ ചെറിയൊരു ബൗള് flaxseed ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് അതെങ്ങനെ ഫ്രൈ ആവുന്ന അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കുറച്ചൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ പെട്ടെന്ന് സൗണ്ട് വരും കേട്ടോ. അതിങ്ങനെ തെറിക്കാൻ തുടങ്ങും. കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് പരുവാണ്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരട്ടെ. നൈസായിട്ട് പൊടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് പൊടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങളോട് പറയാം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഞാനിത് നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇത് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ചെറിയ അരിപ്പയിൽ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇത് അരിക്കുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതിനകത്ത് തരിയൊന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം നമ്മൾ മുഖത്ത് പുരട്ടുന്നതല്ലേ, മുഖത്ത് നമ്മൾ ആ പാക്ക് ഇടുന്ന സമയത്ത് ആ തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖത്ത് സ്ക്രാച്ചസ് വരാൻ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഒന്ന് അരിച്ചെടുക്കണമെന്ന് പറയുന്നത്. അപ്പം കണ്ടില്ലേ, ഇത് ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതെനിക്ക് കുറേ ദിവസത്തിനാവും. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് flaxseed എടുത്തത് വറുത്ത് പൊടിച്ചതാണ്. ഇനി ഇതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് ഇട്ട് ഇതങ്ങ് അടച്ചു വെക്കാം. വേണ്ടുന്ന സമയത്തെടുത്ത് ഉപയോഗിക്കാമല്ലോ. അപ്പം കണ്ടില്ലേ, എനിക്കിതൊരു അര പാത്രത്തോളം ഉണ്ട്. അത് കഴിഞ്ഞ് ഇതിനകത്ത് ചേർക്കേണ്ടുന്ന മെയിനായിട്ടൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നാരങ്ങയല്ല, നാരങ്ങയുടെ തൊലിയാണ് ഇതിന് വേണ്ടുന്നത്. ഇത് തൊലി എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ചെത്തിയെടുക്കണം. അപ്പോൾ ഉള്ളിൽ നിന്ന് ആ നാരങ്ങയൊന്നും വരാൻ പാടില്ല. ഞാൻ ഈ കാണിക്കുന്നത് പോലെ തൊലി മാത്രം ഇതുപോലെ ചെത്തിയെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ അന്നുണ്ടെങ്കിൽ ഈ നാരങ്ങയുടെ തൊലി ഇതുപോലെ ചെത്തിയെടുത്തു. ആക്ച്വലി ഇത് അരയ്ക്കണം, പക്ഷേങ്കിൽ നമ്മളിത് ഇങ്ങനെ ഇട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ കൊണ്ട് അത് വേഗം അരയത്തില്ല. അതുകൊണ്ട് കുറച്ച് നേരം വെള്ളത്തിനകത്തിട്ട് കുതിർത്തിട്ട് വേണം അരയ്ക്കാൻ. പക്ഷേങ്കിൽ ഇത് ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടത് കൊണ്ടാണ് ഇതിന് ചെറുതായിട്ടൊരു കളർ വ്യത്യാസം ഉള്ളത്. ഒരു 2 മണിക്കൂർ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് കുതിരും കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്നിരിക്കുക, കാരണം ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ടത് കൊണ്ട്. ഓക്കെ, പിന്നെ അത് ഇത് പാക്ക് എനിക്ക് ചെയ്യാനുള്ള ടൈം കിട്ടാഞ്ഞത് കൊണ്ടാണ്. എന്നിട്ട് ഞാൻ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. പക്ഷേ ഇതെന്റെ വലിയ ജാറായതുകൊണ്ട് ശരിക്കും അരഞ്ഞിട്ടില്ല. ചെറിയ ജാറാണെങ്കിൽ ഇനി നന്നായിട്ട് അരഞ്ഞു തന്നെയായിരുന്നു. അത് ഞാനൊരു ബൗളെടുത്ത് ഇതിലേക്ക് ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടുന്ന പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 3 ടീസ്പൂണോളം ആ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്ന ആ നാരങ്ങയുടെ തൊലിയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു പാക്കിന്റെ രൂപത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് കട്ടിക്കല്ല, ഒരുപാട് വെള്ളം പോലെയല്ല, ഒരു മീഡിയം പരുവത്തിൽ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് പാക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതെന്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒരു വട്ടം കൂടെ ഞാൻ പറയാം, ട്രൈ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര എഫക്റ്റീവായിട്ടുള്ള പാക്കാണ്. നമ്മളത് ഫേസിനകത്ത് ഇട്ടെങ്കിലേ നമുക്കതിന്റെ ആ ഒരു ചേഞ്ചസ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ഉണ്ട്. അപ്പോൾ നമുക്കിത് മുഖത്തിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലോ. അപ്പോൾ എന്റെ കൂട്ടുകാർ ഇത് അപ്ലൈ ചെയ്തതിന് മുമ്പായിട്ട് എന്റെ ഒരു ഫേസിന്റെ ചേഞ്ചസ് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ളൊരു വ്യത്യാസം കൂടെ എന്റെ കൂട്ടുകാരൊന്ന് ഒബ്സർവ് ചെയ്തോണം. അപ്പം ഞാൻ ഈ എടുത്ത പാക്ക് ഈ മുഖത്തും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ കഴുത്തേലും കണ്ണിനടിയിലും എല്ലാം നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കട്ടെ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ ടാൻ പോവാനും റിങ്കിൾസ് പോവാനും നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആവാനും എല്ലാത്തിനും ഈ പാക്ക് ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മറക്കാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഓയിലി സ്കിന്നുകാർക്കും നോർമൽ സ്കിന്നുകാർക്കും എല്ലാവർക്കും സൂട്ടബിളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു സൈഡ് എഫക്റ്റും ഉള്ള സംഭവമല്ല. ഇത് നാച്ചുറലായിട്ടുള്ള flaxseed, അത് നമ്മൾ വറുത്ത് പൊടിച്ച് ഇങ്ങനെ അരിച്ചെടുത്ത് പിന്നെ അതിനകത്താണെങ്കിൽ നാരങ്ങയുടെ തൊലി അത് വെള്ളത്തിനകത്ത് കുതിർത്തിട്ട് അതും കൂടെ അരച്ച് ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. അത്രേ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള സാധനമാണ്. ഇത് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്കിലേ അതിൻ്റെ ചേഞ്ചസ് മനസ്സിലാവത്തുള്ളൂ. കാരണം വെച്ചാൽ നമുക്കൊരു 40+ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളുടെ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ലൂസ് ആവാൻ തുടങ്ങും. അപ്പോൾ ആ സ്കിന്ന്, മുഖത്തെ സ്കിന്നൊക്കെ ടൈറ്റ് ആവാനെ കൊണ്ട് എക്സസൈസും ചെയ്യണം. അതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനത്തുള്ള പാക്കുകളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ സ്കിന്ന് ടൈറ്റ് ആവാനും അതുപോലെ തന്നെ റിങ്കിൾസ് വരാതിരിക്കാനും അതുപോലെ തന്നെ മുഖത്ത് നല്ല ഗ്ലോ വരാനും സൺ ടാൻ റിമൂവ് ആവാനും എല്ലാത്തിനും ഈ പാക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതിനി ഒരു 10-20 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. കണ്ടില്ലേ? അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞു. എൻ്റെ പാക്ക് ഫുള്ള് മുഖത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പതിയെ മുഖത്ത് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുതിർത്തിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഉരച്ചൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെ ഉരച്ച് ക്ലീൻ ചെയ്തെങ്കിൽ മുഖത്തെ ടാൻ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആവാനായി. പിന്നെ അതുപോലെ തന്നെ മുഖത്ത് ഇതുപോലെ സോഫ്റ്റായിട്ട് മസാജ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടാനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ മുഖം ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് നീറ്റായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരട്ടെ. ഇത് നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ ഫേസിൻ്റെ ചേഞ്ചസ് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലാവും. കണ്ടില്ലേ? അപ്പോൾ ഞാൻ മുഖം നന്നായിട്ട് ക്ലീനായിട്ട് വാഷ് ചെയ്തിട്ട് വന്നു. എൻ്റെ മുഖത്തെ ആ ഒരു ഗ്ലോ നോക്കിയേ. ആക്ച്വലി ഇന്നലെ ലാൽബാഗ് പോയിട്ട് വന്നിട്ട് ഫേസിനകത്ത് ഞാനൊരു പാക്കൊന്നും ഇടാനെ കൊണ്ടുള്ള സമയം കിട്ടിയില്ല. കാരണം തലവേദന ആയതുകൊണ്ട് ഇന്നലെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഇന്നത് ഫേസ് ആ പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് ആ മുഖത്ത് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്ന ഈ ഒരു പാക്ക്? ഞാനിതിനെക്കുറിച്ചിട്ട് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. flaxseed എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. flaxseed എല്ലാവരും സ്കിന്നിന് ഏതെല്ലാം തരത്തിൽ യൂസ് ചെയ്യുമെന്ന് അറിയാമോ? പക്ഷേങ്കിൽ ഈ രീതിയിൽ ആൾക്കാർ ട്രൈ ചെയ്തിട്ടുണ്ടാവത്തില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് മിസ് ചെയ്യാതെ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു മെത്തേഡിൽ ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ മുഖത്തെ ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവും. മുഖത്തെ ആ ഒരു ടാനെല്ലാം റിമൂവ് ആവാനും അതുപോലെ തന്നെ ആ മുഖത്ത് വരുന്ന പിഗ്മെൻറ്റേഷൻ റിമൂവ് ആവാനും എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് വേറെ പലതരത്തിലുള്ള ടിപ്പുകൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ടേക്ക് കെയർ, ബൈ.